ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വക്കം അബ്ദുൽ ഖാദറിന്റെ പ്രവർത്തന മേഖലയായ മണ്ഡലം. പൂരപ്പുഴ അറബിക്കടലുമായി സംഗമിക്കുന്ന ഒട്ടുംപുറത്തെ അതിമനോഹരമായ അഴിമുഖവും വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച തൂവൽ തീരം ബീച്ച് പാർക്കും വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമായൊരു മണ്ഡലം കൂടിയാണ് താനൂർ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടിനാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് ഇവിടെ തോറ്റത്. അക്കുറി ആ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് എം എൽ എ ആയ വി അബ്ദുറഹ്മാന് പിണറായി മന്ത്രിസഭയിൽ ഒരു സീറ്റും കിട്ടി. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ മാറി മറിയും. ഈ സീറ്റ് കോൺഗ്രസ് തിരികെ പിടിക്കും. കഴിഞ്ഞ തവണ ആയിരത്തിന് താഴെ വോട്ടിന് പരാജയപ്പെട്ട പി കെ ഫിറോസിലൂടെ തന്നെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കും. കാരണം ഇന്ന് മലപ്പുറം ജില്ലയിൽ എവിടെ നിന്നാലും വിജയിക്കാൻ പാകത്തിന് കരുത്ത് തെളിയിച്ച യുവ നേതാവായി പി കെ ഫിറോസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം നിരയിലേക്ക് ഉയർന്നു കഴിഞ്ഞ ഒരു നേതാവ് കൂടിയാണ് ഫിറോസ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സി എച്ച് മുഹമ്മദ് കോയയായിരുന്നു മണ്ഡലത്തിന്റെ അതികായകൻ. അന്ന് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ താനൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ കോട്ടയായിരുന്നു. എന്നാൽ കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ വി അബ്ദുറഹിമാൻ നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടിനായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ അബ്ദുറഹിമാൻ രണ്ടത്താണിയോട് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി രണ്ടാമതും അധികാരത്തിൽ കയറിയ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പക്ഷേ പി കെ ഫിറോസിനോട് കഷ്ടിച്ച് ജയിച്ചു കൂടുകയായിരുന്നു അബ്ദുറഹിമാൻ. ആ അബ്ദുറഹിമാനെയാണ് നമ്മൾ കണ്ടതും, അതും ആയിരം വോട്ടിന് താഴെ മാത്രം. ഇനി പൊന്നാനി ലോക്സഭയിൽപ്പെടുന്ന താനൂരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുത്ത് നോക്കിയാൽ അവിടെ അബ്ദുസമദ് സമദാനിക്ക് കിട്ടിയ ഭൂരിപക്ഷം ചെറുതൊന്നുമല്ല. എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട് താനൂരിൽ നിന്ന് സമദാനി നേടുമ്പോൾ സി പി എമ്മിന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ട് മാത്രമേ നേടാനായുള്ളൂ. അതായത് പകുതിയിൽ കൂടുതൽ വോട്ടും സമദാനിയുടെ പോക്കറ്റിലായി. നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സമദാനി താനൂർ മണ്ഡലത്തിൽ നിന്ന് മാത്രം നേടിയത്. ഈ കണക്ക് കൂട്ടലൊക്കെ ഇപ്പോൾ താനൂരിൽ മുസ്ലിം ലീഗിന് അനുകൂലമായ കാലാവസ്ഥയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് പിണറായി ത്രീ പോയിന്റ് സീറോയിലേക്ക് കടക്കാനായി കടമെടുത്ത് കോടികൾ മുടക്കി പരസ്യം ചെയ്തിട്ടും കാര്യമില്ല. പി കെ ഫിറോസിലൂടെ ആ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിക്കും.